ഭൂമിയിൽ 4-ൽ 3 ഭാഗവും വെള്ളമാണത്രേ. നമ്മുടെ ശരീരത്തിലോ 3-ൽ 2 ഭാഗവും വെള്ളമാണെന്ന്. അതേപോലെ ശരീരത്തിനുള്ളിലെ നമ്മുടെ എല്ലുകളിലോ 22% വെള്ളമാണെന്ന്. അതേപോലെ നമ്മുടെ മസിൽസിലോ 76% വെള്ളമാണ്. ബ്ലഡിലോ 83%, ലങ്സിൽ 90%, ബ്രെയിനിൽ 95% വെള്ളമാണെന്ന്. അപ്പോൾ വെള്ളം വളരെ ഇമ്പോർട്ടൻ്റ് ആണല്ലേ? അപ്പോൾ ഇന്ന് ഞാൻ പറയാൻ വന്നിട്ടുള്ളത് വെള്ളത്തിനെ കുറിച്ചാണ്. വെള്ളം വെള്ളം സർവത്ര, കുടിക്കാൻ ഒരു തുള്ളി ഇല്ലല്ലോ അല്ലേ? അപ്പോൾ വെള്ളത്തിൻ്റെ ഇമ്പോർട്ടൻസിനെ കുറിച്ചാണ് ഇന്ന് ഞാൻ പറയാൻ വന്നിട്ടുള്ളത്. എൻ്റെ പേര് ഷിജു. ഞാൻ the Learn and Grow with Skip എന്ന് പറയുന്ന ഒരു സ്ഥാപനം നടത്തുന്നു. ലേണിംഗ് എഡ്യൂക്കേറ്ററാണ്, പാരൻറ്റിങ് കോച്ചാണ്, മോട്ടിവേഷൻ സ്പീക്കറാണ്, ടീച്ചറാണ്. ബേസിക്കലി പഠിച്ചത് എഞ്ചിനീയറിംഗ് ആണ്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് എൻ്റെ വിവരണ പട്ടിക. അപ്പോൾ നമുക്ക് വെള്ളത്തിനെ കുറിച്ച് പറയാം. വെള്ളം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, വെള്ളം വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു സാധനമാണ് അല്ലേ? കുഞ്ഞുങ്ങളെ സംബന്ധിച്ചിടത്തോളം വെള്ളം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. എല്ലാ മനുഷ്യർക്കും കേട്ടോ, കുഞ്ഞുങ്ങൾക്ക് മാത്രമൊന്നുമല്ല. ജനിച്ച് വീഴുന്ന ഒരു കുഞ്ഞു മുതൽ വയസ്സായി മരിക്കുന്നത് വരെ നമുക്ക് വെള്ളം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മളെല്ലാവരും എപ്പോഴും എപ്പോഴും വെള്ളം കുടിച്ചുകൊണ്ടേയിരിക്കണം. വെള്ളത്തിൻ്റെ ഗുണങ്ങൾ എന്തൊക്കെയാണ് എന്ന് നമുക്ക് നോക്കാം. വെള്ളം എന്താ ചെയ്യുന്നത് നമ്മുടെ ശരീരത്തിൽ വന്നിട്ട്? വെള്ളം ഉണ്ടല്ലോ, നമ്മുടെ ശരീരത്തിലെ എല്ലാ ഭാഗത്തേക്കും വേണ്ട ന്യൂട്രിയൻസിനെ എത്തിക്കുന്നുണ്ട്. വെള്ളം ബ്ലഡിൽ ഒരുപാടുള്ളത് വെള്ളമാണ്. ബ്ലഡിലത്തെ മെയിനായിട്ടുള്ള കണ്ടന്റ് വെള്ളമാണ്. അത് തന്നെ നമുക്കറിയാം, ബ്ലഡ് ഇങ്ങനെ എല്ലാ ഭാഗത്തേക്കും പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ന്യൂട്രിയൻസ് ഒക്കെ എത്തുന്നതെന്നും ആവശ്യമില്ലാത്ത സാധനങ്ങളൊക്കെ ബ്ലഡിലൂടെ തന്നെ പുറത്തേക്ക് പോകുന്നുണ്ടോ എന്നും. അങ്ങനെ വെള്ളത്തിലൂടെയാണ് സാധനങ്ങൾ അകത്തേക്ക് പോകുന്നതും കുറേ സാധനങ്ങൾ ആവശ്യമില്ലാത്തത് പുറത്തേക്ക് പോകുന്നതും. അപ്പോൾ വെള്ളം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. വെള്ളം ഇല്ലാതെ നമ്മുടെ ശരീരത്തിൽ ഒരു പ്രവൃത്തിയും ഒരു പ്രോസസ്സും നടക്കുന്നില്ല എന്നുള്ളതും മറ്റൊരു കാര്യം. പിന്നെ വെള്ളത്തിന് നമ്മുടെ ജോയിൻറ്റുകളിലൊക്കെ, ഇതേ ജോയിൻസിലൊക്കെ ഉണ്ടല്ലോ, ലൂബ്രിക്കേറ്റ് ചെയ്യുന്നത് വെള്ളമാണ്. വെള്ളം ഇത്തിരി കുറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പതുക്കെ കുറച്ച് ശേഷം ജോയിൻറ്റ് പെയിനൊക്കെ തുടങ്ങാറുണ്ട് അല്ലേ? അപ്പോൾ അങ്ങനെയും ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ നമ്മുടെ ശരീരത്തിൽ എന്ത് കാര്യത്തിനും സത്യത്തിൽ വെള്ളം വേണം. വെള്ളമില്ലാതെ നമുക്കൊരടി മുന്നോട്ട് പോകാൻ പറ്റില്ല. അപ്പം നമുക്ക് വെള്ളം ഇനി മറ്റെന്തൊക്കെ ചെയ്യാം, വെള്ളത്തിന് ചെയ്യുന്ന മറ്റു കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ എല്ലാ സെൻസസും മര്യാദയ്ക്ക് വർക്ക് ചെയ്യണമെങ്കിൽ വെള്ളം വേണം. നമുക്ക് മര്യാദയ്ക്ക് കണ്ണ് കാണണം, നമുക്ക് മര്യാദയ്ക്ക് ചെവിയൊക്കെ കേൾക്കണമെങ്കിൽ വെള്ളം വേണം. നിങ്ങൾ പറയണോ പിന്നെ വെള്ളം കുടിച്ചിട്ടാണല്ലോ അതൊക്കെ കേൾക്കുന്നത്? തീർച്ചയായിട്ടും അതെ. നിങ്ങൾ ഡീഹൈഡ്രേറ്റഡ് ആയിരിക്കുമ്പോൾ നിങ്ങൾക്ക് എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ നിങ്ങൾക്ക് ഒന്നും കേൾക്കുന്നില്ല, ആകെ ഒരു ബ്ലറി ആവുക, കാര്യങ്ങൾ ഒന്നും കാണുന്നില്ല ശരിക്കും? നിങ്ങൾ ഡീഹൈഡ്രേറ്റഡ് ആയിരിക്കാം. ഡീഹൈഡ്രേറ്റഡ് ആവുന്നതിൻ്റെ ലക്ഷണങ്ങൾ അപ്പം ഞാൻ പറഞ്ഞു തരട്ടെ. ഡീഹൈഡ്രേറ്റഡ് ആവുന്നതിൻ്റെ ലക്ഷണങ്ങൾ ആദ്യം തന്നെ നിങ്ങൾ നല്ലോണം ടയേർഡാവുക, പെട്ടെന്ന് മൂടാകെ ടയേർഡാവുക, നിങ്ങൾ പെട്ടെന്ന് ഇറിറ്റേറ്റഡ് ആവുക, പെട്ടെന്ന് സ്ട്രെസ്ഡ് ആവുക, നല്ല തലവേദന വരിക, ഇങ്ങനെയുള്ള സമയങ്ങളിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, ഞാൻ എത്ര നേരമായി ഒരു ഗ്ലാസ് വെള്ളം കുടിച്ചിട്ട് എന്നൊന്ന് ആലോചിച്ച് നോക്കുക. അപ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും, ചിലപ്പോൾ ഇതാവാം കാരണം, മറ്റു പലതും ആവാം, അതിൻ്റെ കൂടെ വെള്ളം ഇല്ലാത്തതുമാകാം കാരണം. ഓക്കെ, പിന്നെ അതേപോലെ തന്നെ നമുക്ക് ഫോക്കസ് കിട്ടില്ല. ഈ ഡീഹൈഡ്രേറ്റഡ് ആയിരിക്കുന്ന സമയത്ത് നമുക്ക് ഫോക്കസ് കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ കുഞ്ഞുങ്ങൾ ഇതൊക്കെ നമ്മൾക്ക് എങ്ങനെ മനസ്സിലാക്കാം? കുഞ്ഞുങ്ങൾക്കിപ്പോൾ ഡീഹൈഡ്രേഷൻ ഉണ്ടോ എന്നുള്ള കാര്യങ്ങൾ നമുക്ക് എങ്ങനെ മനസ്സിലാക്കാം? കുഞ്ഞുങ്ങൾക്ക് ഡീഹൈഡ്രേഷൻ ഉണ്ടോ എന്ന് മനസ്സിലാക്കാനുണ്ടല്ലോ, ആദ്യം തന്നെ കുട്ടികൾ പറയും, അമ്മ എനിക്ക് ദാഹിക്കണു എന്ന് പറയും. ദാഹിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാലുണ്ടല്ലോ ഡീഹൈഡ്രേഷൻ തുടങ്ങിക്കഴിഞ്ഞു. അതിന് മുമ്പ് തന്നെ ശരിക്കും നമ്മൾ ഹൈഡ്രേറ്റ് ചെയ്യണം. കുട്ടികളെ എപ്പോഴും എപ്പോഴും വെള്ളം കൊടുത്തുകൊണ്ടേയിരിക്കണം. ഓരോ മണിക്കൂറിൽ 2 കവിള് വെള്ളമെങ്കിലും കുട്ടികളെ കൊടുത്തുകൊണ്ടേയിരിക്കണം. അങ്ങനെ ശീലിപ്പിച്ചാൽ കുറച്ച് നാൾ കഴിയുമ്പോൾ അവർക്ക് തനിയെ ആ സമയമാകുമ്പോൾ ദാഹിച്ചോളും. അപ്പം ദാഹം വരിക എന്ന് പറയുന്നത് ഓൾറെഡി കുട്ടികൾ ഡീഹൈഡ്രേറ്റ് ആയി എന്നതിൻ്റെ ലക്ഷണമാണ് ദാഹം വരിക എന്നുള്ളത്. അപ്പം അതിന് മുമ്പ് നമ്മൾ ദാഹം വരാൻ സമ്മതിക്കരുത്. അതിന് മുമ്പ് വെള്ളം കൊടുക്കുന്നതാണ് എപ്പോഴും നല്ലത് കുട്ടികൾക്ക്. അപ്പോൾ ദാഹിക്കുന്നു എന്ന് പറയുമ്പോൾ നമുക്ക് മനസ്സിലാക്കാം കുട്ടി ഡീഹൈഡ്രേറ്റഡ് ആയി, വേഗം കുറച്ച് വെള്ളം കൊടുക്കുക. പിന്നെ കുട്ടിക്ക് ആകെ തല കറങ്ങുന്നു, ഡിസി ആവുന്നു എന്നൊക്കെ പറയുന്നുണ്ടെങ്കിൽ അപ്പോഴും മനസ്സിലാക്കുക ഒരു കാരണം ഇതായിരിക്കാം. കുട്ടി നല്ലോണം കിടന്ന് ഓടി കളിച്ചു, നല്ലോണം വേർത്തു പോയി, എന്നിട്ട് വെള്ളം കുടിക്കാണ്ട് വന്നിരിക്കുകയാണ്. എന്നിട്ട് പറയാം അയ്യോ എനിക്ക് തല കറങ്ങുന്നേ, എനിക്ക് പറ്റുന്നില്ല എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ വിചാരിക്കും വെറുതെ പറയുമായിരിക്കും. അല്ല, കുഞ്ഞിന് വെള്ളം ദാഹിക്കുന്നുണ്ടോ, വെള്ളം കുറേ പോയി സ്വെറ്റായിട്ട് പോയി കഴിഞ്ഞു, അപ്പോൾ കുട്ടിക്ക് ഡീഹൈഡ്രേഷൻ സംഭവിച്ചിട്ടുണ്ടാവാം. അതേപോലെ കുട്ടികൾ മൂത്രം ഒഴിക്കുമ്പോൾ നോക്കുക, അത് പെയിൽ അല്ലെങ്കിൽ കളർലെസ് ആണെന്ന് വിചാരിക്കുക, ഒന്നുകൊണ്ടും പേടിക്കേണ്ട, കുട്ടി ഹൈഡ്രേറ്റഡ് ആണ്, ഒരു കളറും ഇല്ല, സാധാരണ വെള്ളം പോലെയാണ് പോകുന്നതെങ്കിൽ ഒരു വലിയ കുഴപ്പമൊന്നുമില്ല. പക്ഷെ വളരെ ഡാർക്കായിട്ടാണ് പോകുന്നതെങ്കിൽ ശ്രദ്ധിക്കുക, കുട്ടിക്ക് ഫ്ലൂയിഡിൻ്റെ കുറവുണ്ട്, വെള്ളത്തിൻ്റെ കുറവുണ്ട്, നല്ലോണം വെള്ളം കൊടുക്കുക. കുട്ടികൾക്ക് വെള്ളം കുടിക്കാൻ ഭയങ്കര മടിയാണെങ്കിൽ നല്ലോണം വാട്ടർ കണ്ടൻ്റ് ഉള്ള ഫുഡ് കൊടുക്കുക. അതായത് ഇപ്പോൾ വാട്ടർമെലൺ കൊടുക്കാം നമുക്കങ്ങനെ, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഫ്രൂട്ട്സ് കൊടുക്കുക, ഇലക്കറികൾ കൊടുക്കുക. വെള്ളത്തിൻ്റെ കണ്ടൻ്റുള്ള ഒരുവിധം എല്ലാ വെജിറ്റബിൾസിലും നല്ലോണം വാട്ടർ കണ്ടൻറ്റ് ഉണ്ട്. അപ്പം നല്ലോണം വെജിറ്റബിൾസ് കൊടുക്കുക. റോ വെജിറ്റബിൾസ് ആയാലും നല്ലതാണ് കുട്ടികൾക്ക്. ചില കുട്ടികൾ തക്കാളിയൊക്കെ കഴിക്കും, നല്ലതാണ് അതൊക്കെ. വെള്ളത്തിൻ്റെ അംശം നമ്മുടെ ശരീരത്തിലേക്ക് കയറിപ്പോകാൻ നല്ലതാണ്. വെറുതെ വെള്ളം കുടിക്കുന്നതിനേക്കാട്ടിലും ചിലപ്പോൾ കുട്ടികൾക്ക് അതൊക്കെ ആയിരിക്കും ഇഷ്ടം. അപ്പോൾ കുട്ടികൾക്ക് ശരിക്കും പറഞ്ഞാൽ അതൊക്കെ നല്ലതാണ്. പക്ഷേ വെള്ളം എപ്പോഴും നല്ലൊരു ചോയ്സാണ് കേട്ടോ. കാരണം വെള്ളത്തിൽ വേറെ ഇതൊന്നുമില്ല, 0% ഷുഗറാണ്, പഞ്ചസാരയില്ല, മറ്റ് ഷുഗർ കൂട്ടുന്ന മറ്റു കാര്യങ്ങളില്ല, കാലറീസ് കൂടുന്നില്ല നമുക്ക് വെള്ളം കുടിച്ചുകൊണ്ട്. എന്നാൽ വെള്ളം കുടിച്ചുകൊണ്ട് നമ്മൾ ഹൈഡ്രേറ്റഡ് ആയിരിക്കുകയും നമുക്ക് വളരെ നല്ല ഗുണങ്ങൾ മാത്രമേ ഉള്ളൂ താനും. അപ്പം വെള്ളം എപ്പോഴും നല്ലൊരു ചോയ്സാണ്. കുട്ടികൾ വെറുതെ വെള്ളം കുടിക്കുകയാണെങ്കിൽ ഏറ്റവും നല്ലത് അതാണ്. എന്തെങ്കിലുമൊക്കെ ജ്യൂസുകൾ ഉണ്ടാക്കി കൊടുക്കുന്ന, ഇപ്പോൾ ടാങ്ക് കലക്കി കൊടുക്കുക, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ പൊടികൾ കലക്കി കൊടുക്കുക, രസ്ന കലക്കി കൊടുക്കുക, അതിനേക്കാളൊക്കെ നല്ലത് കുട്ടികൾക്ക് വെറുതെ വെള്ളം കൊടുക്കുന്നത് തന്നെയാണ്. അല്ലെങ്കിൽ നമ്മളിപ്പോൾ സാധാരണ അല്ല അതൊന്നുമല്ല, ഞാൻ കുട്ടിക്ക് ഫ്രഷ് ജ്യൂസ് മാത്രമേ കൊടുക്കാറുള്ളൂ എന്ന് പറയുന്ന പാരൻസ് ഉണ്ട്. ശരി, നിങ്ങൾ ഫ്രഷ് ജ്യൂസ് കൊടുക്കുമ്പോൾ നിങ്ങൾ പഞ്ചസാര ഇടാറില്ലേ? തീർച്ചയായിട്ടും എല്ലാവരും ഇടുന്നുണ്ടോ അല്ലേ? ആ ഷുഗർ എന്ന് പറയുന്നത് നിങ്ങൾക്കറിയാമല്ലോ, വെളുത്ത വിഷമാണ് പഞ്ചസാര. അപ്പോൾ മാക്സിമം ജ്യൂസുകൾ കൊടുക്കുകയാണെങ്കിൽ തന്നെ വെറുതെ ഫ്രൂട്ട്സ് അടിച്ചു കൊടുക്കുക എന്നല്ലാതെ അതിൽ പഞ്ചസാര ഇടാതെ കൊടുക്കുക. പക്ഷെ കുട്ടികൾ ചിലപ്പോൾ അതും പ്രിഫർ ചെയ്യില്ല. അതിൽ നല്ലത് വെള്ളം കൊടുക്കുക, ആ ഫ്രൂട്ട്സ് ഫ്രൂട്ടായിട്ട് തന്നെ കൊടുക്കുക. കാരണം നമ്മൾ ഈ ഫ്രൂട്ട് ഗ്രൈൻഡ് ചെയ്ത് ഇത് വെള്ളം എടുത്ത് കൊടുക്കുമ്പോഴുള്ള പ്രശ്നം എന്താണെന്നറിയോ? അതിൻ്റെ ഫൈബേഴ്സ് ഒന്നും ഉള്ളിൽ ചെല്ലുന്നില്ല. ഫൈബറൊക്കെ വളരെ നല്ലതാണ് കുട്ടികളുടെ മെറ്റബോളിസത്തിനൊക്കെ, അത് വളരെ നല്ലതാണ്. അപ്പോൾ ആസ് സച്ച് ഫ്രൂട്ട്സൊക്കെ ആസ് സച്ച് തന്നെ കൊടുക്കുന്നതാണ്. ഇപ്പോൾ ഓറഞ്ചൊക്കെ തൊലി കളഞ്ഞ് പിഴിഞ്ഞ് ജ്യൂസ് മാത്രമായിട്ട് കൊടുക്കുമ്പോൾ ആ കുട്ടിക്ക് അതിനുള്ള ഫൈബേഴ്സ് ഒന്നും ഉള്ളിൽ ചെല്ലുന്നില്ല. അപ്പോൾ പക്ഷെ അതൊക്കെ വളരെ നല്ലതാണ്. ഈ കോൺസ്റ്റിപ്പേഷനൊക്കെ ഇല്ലാതാവാൻ വേണ്ടിയിട്ട് ഈ ഫൈബറുള്ള ഫുഡുകൾ ഉള്ളിൽ ചെല്ലുന്നത് നല്ലതാണ്. അപ്പോൾ അത് ജ്യൂസാക്കി കൊടുക്കുന്നതിനേക്കാട്ടിലും ഇങ്ങനെ കൊടുക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ കുട്ടിക്കപ്പോൾ ഇങ്ങനെയൊക്കെ തോന്നുന്നുണ്ട്. പിന്നെ ചില സമയത്ത് ആകെ എനിക്ക് ഛർദ്ദിക്കാൻ വരുന്നു, ആ ഓക്കാനം വരുന്നു എന്നൊക്കെ പറഞ്ഞ് ചില കുട്ടികൾ കാണിക്കാറുണ്ട്. അതും ചിലപ്പോൾ ഡീഹൈഡ്രേഷൻ്റെ ഭാഗമാവാം. ഓക്കെ, ഡീഹൈഡ്രേഷൻ വരുമ്പോഴും കുട്ടികൾ ഇങ്ങനെ കാണിക്കാറുണ്ട്. അതേപോലെ തന്നെ കുട്ടികൾക്ക് തലവേദന വരും. എനിക്ക് തലവേദന എടുത്തിട്ട് പാടില്ല എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ ഈ കുഞ്ഞു കുട്ടികൾക്ക് എന്തൊരു തലവേദന എന്നൊക്കെ നമ്മൾ ആലോചിക്കാറുണ്ട്. ക്ലാസ് കഴിഞ്ഞ് വന്ന് തലവേദന എടുക്കുന്നു എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഇരിക്കും. കുറച്ച് നേരം കഴിഞ്ഞ് നമ്മൾ വല്ല ചായയോ അല്ലെങ്കിൽ പാല് അല്ലെങ്കിൽ വെള്ളം എന്തെങ്കിലും കൊടുത്തു കഴിഞ്ഞാൽ കുട്ടി കിടന്ന് ഓടുന്നതും കാണാം. അപ്പം ഡീഹൈഡ്രേറ്റ് ആയതാണ് കുട്ടി അവിടെ. അപ്പോൾ അതുകൊണ്ടാണ് കുട്ടിക്ക് വയ്യായിക തോന്നിയത്. അതേപോലെ ഡ്രൈ മൗത്ത്, ആകെ ഡ്രൈ ആയിരിക്കുന്ന മൗത്തും ലിപ്സൊക്കെ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ ഉറപ്പിക്കുക കുട്ടി ഡീഹൈഡ്രേറ്റഡ് ആണ്, വേഗം വെള്ളം കൊടുക്കുക. അപ്പോൾ വെള്ളം ഒരു 7-8 ഗ്ലാസ് ഒരുമിച്ച് കുടിക്കുന്നതിനേക്കാട്ടിലും എപ്പോഴും നല്ലത് കുറേശ്ശെ കുറേശ്ശെ കുടിച്ചുകൊണ്ടേയിരിക്കുന്നതാണ്. നമ്മളിങ്ങനെ റിപ്ലനിഷ് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ് എന്തുകൊണ്ടും നല്ലത്. നമുക്കും കുട്ടികൾക്കൊക്കെ എപ്പോഴും നല്ലത് അതാണ്. ആകെ കുറേ നേരം വെള്ളം കുടിക്കാണ്ടിരുന്നിട്ട് കുറേ വെള്ളം ഒരുമിച്ച് വാരി കുടിക്കുന്നതിനേക്കാളും ഓരോ മണിക്കൂർ ഇടവിട്ട് എപ്പോഴും ഇതൊരു ഇതായിട്ട് കൊണ്ട് നടക്കുക. ഇങ്ങനെ ഓർക്കുക, ഓരോ മണിക്കൂർ ഇടവിട്ടും കുട്ടിക്ക് ഇപ്പോൾ ക്ലാസ്സിൽ പോണ കുട്ടിയാണെങ്കിൽ ഓരോ പീരീഡ് കഴിയുമ്പോഴും വാട്ടർ ബോട്ടിലിൽ നിന്ന് 2 കവിൾ വെള്ളം എടുത്ത് കുടിക്കാൻ പറയുക. അപ്പോൾ കുട്ടി അവിടെ എല്ലാ സ്കൂളുകളിലും യൂറിനൽസ് ഉണ്ട്, നമുക്കതൊന്നും പേടിക്കേണ്ട കാര്യമില്ല. അവിടെ ക്ലീൻ ആണോ അവിടെ സേഫ് ആണോ എന്നുള്ള കാര്യങ്ങൾ മാത്രം നിങ്ങൾ അന്വേഷിക്കുക. തീർച്ചയായിട്ടും എല്ലാ സ്കൂളുകളിലും അതൊക്കെ സേഫും ക്ലീനും ഒക്കെ ആയിരിക്കും. അപ്പോൾ അവിടെ എല്ലാ കുട്ടികളും യൂറിനൽസിൽ പോവുകയും ഇടയ്ക്കിടയ്ക്ക് മൂത്രമൊഴിച്ച് പോവുകയും ഇടയ്ക്കിടയ്ക്ക് വെള്ളം കുടിക്കുകയും വേണം. കാരണം അത് നമ്മുടെ ശരീരത്തിൻ്റെ മര്യാദയ്ക്കുള്ള ഫങ്ഷനിങ്ങിന് അതൊക്കെ വളരെ ആവശ്യമുള്ള കാര്യമാണ്.
അപ്പോൾ ഡീഹൈഡ്രേറ്റഡ് ആവുമ്പോൾ എന്താ സംഭവിക്കുക? ഈ ന്യൂട്രിയൻസ് ഒക്കെ പോകുമെന്ന് പറഞ്ഞില്ലേ, ന്യൂട്രിയൻസ് ക്യാരി ചെയ്യുന്നത് ഈ വെള്ളമാണ്. അപ്പോൾ ന്യൂട്രിയൻസ് ഒക്കെ പതുക്കെ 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 പോവുള്ളൂ. സ്ലോ മോഷനിൽ പോകുന്ന ന്യൂട്രിയൻസ് ഒന്നും നമ്മുടെ ശരീരത്തിൽ വേണ്ടത്ര എത്തില്ല, വേണ്ടത്ര വേഗത്തിൽ എത്തില്ല. നമുക്കത്രയും നമ്മുടെ എഫിഷ്യൻസി കുറയും. നമ്മൾ കുറേ നേരം വെള്ളം കുടിക്കാണ്ടിരുന്നാൽ നമുക്ക് തന്നെ മനസ്സിലാവും, ഓ എനിക്ക് ആദ്യത്തെ പോലെ അത്ര സ്പീഡിൽ അങ്ങനെ ചെയ്യാൻ പറ്റുന്നില്ല, എനിക്കങ്ങോട്ട് മര്യാദയ്ക്ക് പണികൾ ചെയ്യാൻ പറ്റുന്നില്ല, നിങ്ങൾക്ക് തന്നെ തോന്നി തുടങ്ങും. നിങ്ങളുടെ എഫിഷ്യൻസി നല്ലോണം കുറയും. അപ്പോൾ അത് ഒരു വലിയ പ്രശ്നം തന്നെയാണ്. പിന്നെ എത്രത്തോളം വെള്ളം കുടിക്കുന്നു എന്നുള്ള കാര്യമുണ്ടല്ലോ, എത്രത്തോളം വെള്ളം കുടിക്കുന്നു എന്നുള്ളത് നമ്മുടെ ഓരോ നാടുകളുടെ ക്ലൈമറ്റിനെയും നമ്മളിട്ടിരിക്കുന്ന ഡ്രസ്സിനെയും നമ്മൾ ചെയ്യുന്ന ആക്ടിവിറ്റീസിനെയൊക്കെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. ഇപ്പം നമ്മൾ നല്ലോണം സ്പോർട്സൊക്കെ കളിക്കുന്ന ഒരാളാണ്, നല്ലോണം എക്സസൈസ് ചെയ്യുന്ന ഒരാളാണ് എങ്കിലുണ്ടല്ലോ, എങ്കിൽ നമുക്ക് നല്ലോണം വെള്ളം വേണ്ടി വരും. അപ്പം സാധാരണ ഒരാൾക്ക് ഇത്ര വെള്ളം എന്നുള്ളത് ഇപ്പോൾ ജനറലി ഇത്രയാണ് എന്നേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. പക്ഷെ ഓരോരുത്തർക്കും ഓരോ കണ്ടീഷനിലുള്ളവർക്കും, ചില ഹെൽത്ത് കണ്ടീഷൻസ് ഉള്ളവർക്കൊക്കെ നല്ലോണം ഹാർട്ട് ഡിസീസൊക്കെ ഉള്ളവർക്കൊക്കെ നല്ലോണം വെള്ളം കുടിക്കാൻ പറയാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള അവർക്കൊക്കെ നല്ലോണം വെള്ളം വേണം. സാധാരണ കുട്ടികളാണ് എന്ന് വിചാരിക്കുക, അങ്ങനെയുള്ളവർക്ക് 4 മുതൽ 8 വയസ്സ് വരെ 5 കപ്പ് വെള്ളമെങ്കിലും ഒരു ദിവസം കൊടുക്കണം. അതേപോലെ 9 മുതൽ 13 വയസ്സ് വരെയുള്ളവർക്ക് 5 മുതൽ 6 കപ്പ് വരെ വെള്ളം കൊടുക്കാം. 14 മുതൽ 18 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് 6 മുതൽ 8 കപ്പ് വരെയാണ്. 18 വയസ്സിന് മുകളിൽ നമ്മളെപ്പോഴും പറയുക, നമ്മളൊക്കെ 8 കപ്പ് വെള്ളമെങ്കിലും കുടിക്കണം. ഒരു ദിവസം 8 കപ്പ് വെള്ളമെങ്കിലും കുടിക്കുക. 8 ഗ്ലാസ് വെള്ളം, 8 ഗ്ലാസ് വെള്ളം എന്നാണ് നമ്മളെപ്പോഴും പറയാറുള്ളത്. എന്തുകൊണ്ടാണെന്നറിയോ? അത് ശരിക്കും ഒരു കണക്കല്ല. പക്ഷേ 8 ഗ്ലാസ് വെള്ളം എന്ന് പറയണത് പെട്ടെന്ന് ഓർക്കാനുള്ള എളുപ്പത്തിന് നമ്മൾ പറയുന്നതാണ്. 8 ഗ്ലാസ് എങ്കിലും വെള്ളം കുടിച്ചോട്ടെ ആൾക്കാർ എന്ന് വിചാരിച്ചിട്ട് പറയുന്നതാണ്. ശരിക്കും ഒരു സ്ത്രീ ഒരു ദിവസത്തിൽ ഒരു 3.7 ലിറ്ററൊക്കെ വെള്ളം കുടിക്കണം എന്നാണ് പറയുക. 3.7 ലിറ്റർ പുരുഷന്മാരും സ്ത്രീകൾ 2.7 ലിറ്ററെങ്കിലും കുടിക്കണം എന്നൊക്കെയാണ് പറയുക. അപ്പോൾ ഈ 8 ഗ്ലാസിൻ്റെ കാര്യം ഓർത്ത് വെച്ചാൽ മതി, അതാണ് ഏറ്റവും എളുപ്പം. 8 ഗ്ലാസ് വെള്ളം കുടിക്കണം എന്ന് ഓർക്കുക. ഒരു 8 ഗ്ലാസ് വെള്ളം പല പല സമയങ്ങളിലായിട്ട്, രാവിലെ എണീറ്റ് ഉടനെ കുറച്ച് വെള്ളം കുടിക്കുക, കുറച്ച് നേരം കഴിയുമ്പോൾ കുറച്ച് വെള്ളം കുടിക്കുക, അങ്ങനെ കുറേശ്ശെ കുറേശ്ശെയായിട്ട് വെള്ളം കുടിച്ച് നമ്മൾ നടക്കുക. പിന്നെ എങ്ങനെ ഈ വെള്ളം കുടിക്കാം അതൊന്നും ഞാൻ പറഞ്ഞു തരേണ്ട കാര്യമില്ല. നിങ്ങൾക്ക് പുറത്തിറങ്ങുമ്പോൾ ഒരു വാട്ടർ ബോട്ടിലും കൊണ്ട് ഇറങ്ങുക. എവിടേക്ക് പോകുമ്പോഴും ഒരു വാട്ടർ ബോട്ടിലും കൊണ്ട് ഇറങ്ങിക്കോ. ബാഗിൽ എപ്പോഴും ഒരു വാട്ടർ ബോട്ടിൽ, ഫുള്ളായിട്ടുള്ള വാട്ടർ ബോട്ടിൽ ഉണ്ടായിക്കോട്ടെ. ക്ലീൻ ആയിട്ടുള്ള വെള്ളം കുടിക്കുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം അൺക്ലീൻ ആയിട്ടുള്ള വെള്ളം കുടിച്ചാൽ നിങ്ങൾക്ക് തന്നെ അറിയാം ഒരുപാട് വാട്ടർ ബോൺ ഡിസീസുകളുണ്ട്, ഇപ്പോൾ ഒരുപാട് അസുഖങ്ങൾ പകരുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഒഴിവാക്കാൻ നമുക്ക് എപ്പോഴും നല്ലത് വൃത്തിയുള്ള വെള്ളം കുടിക്കുക. അതേപോലെ തന്നെ കുഞ്ഞു കുട്ടികൾക്ക് എപ്പോഴും ശുചീകരിച്ച വെള്ളം മാത്രം കൊടുക്കുക. ഇപ്പോൾ ചിലർ പറയും, ഞങ്ങൾ വീട്ടിലൊക്കെ പൈപ്പ് വെള്ളം, കുട്ടിക്കും പൈപ്പ് വെള്ളം കൊടുക്കണം. കുട്ടികൾക്ക് പൈപ്പ് വെള്ളം കൊടുക്കാറായിട്ടില്ല, കുട്ടികളൊന്ന് വലുതാവട്ടെ, എന്നിട്ട് പൈപ്പ് വെള്ളമൊക്കെ കൊടുക്കാം. നിങ്ങൾ ചെറുപ്പത്തിൽ തന്നെ കുട്ടികൾക്ക് നല്ലോണം ശുചീകരിച്ച, അതായത് ഫിൽട്ടർ ചെയ്ത, ഇപ്പോൾ ഫിൽറ്ററിങ് നിങ്ങൾക്ക് സാധ്യമല്ല എങ്കിൽ സാധാരണ ഒരു വാട്ടർ പ്യൂരിഫയർ, വലിയ വിലയില്ലാത്ത എന്തെങ്കിലും ഒരു പ്യൂരിഫയർ വാങ്ങിച്ചു വയ്ക്കുക, അല്ലെങ്കിൽ കുടത്തിൽ എടുത്ത് വെക്കുക വെള്ളം. എന്നിട്ട് അതിന് മുകളിൽ നിന്ന് എടുത്ത് തിളപ്പിച്ചാറ്റി കുടിക്കുക. തിളപ്പിച്ചാറ്റി നമുക്കിപ്പോൾ കാണുമ്പോൾ ഒരു കുഴപ്പമില്ലാത്ത വെള്ളമാണെങ്കിൽ പോലും പക്ഷെ ഒരുപാട് മൈക്രോ ഓർഗാനിസംസ് അതിലുണ്ടാവും. അപ്പോൾ കുട്ടിയുടെ ഇൻറ്റസ്റ്റൈൻസ് ഒന്നും അതൊന്നും എന്താ പറയുക, അതൊക്കെ ഇപ്പോഴും കുട്ടിക്ക് നെഗറ്റീവായിട്ട് ബാധിക്കുന്ന കാര്യങ്ങളാണ്. അപ്പോൾ അതൊക്കെ അതൊന്നും നല്ലതല്ല, കുഞ്ഞു കുട്ടികൾക്ക് അതൊന്നും നല്ലതല്ല, അതൊന്നും ഡൈജസ്റ്റ് ആവുമൊന്നുമില്ല. നമ്മളൊക്കെ വലിയ ആളുകളാണ്, നമുക്ക് പൊട്ട വെള്ളം കുടിച്ചാലും കുറേയൊക്കെ ഇമ്മ്യൂണിറ്റി ഉണ്ടായിട്ടുണ്ടാവും. പക്ഷെ കുഞ്ഞു കുട്ടികൾ അങ്ങനെയല്ല, പെട്ടെന്ന് അസുഖമൊക്കെ വരും. അപ്പോൾ മാക്സിമം അങ്ങനെയൊന്നും കൊടുക്കാതിരിക്കുക. കുട്ടികളുടെ ഇമ്മ്യൂണിറ്റിയും കുറയും പൊട്ട വെള്ളം കൊടുത്തു കഴിഞ്ഞാൽ, നല്ലതല്ലാത്ത വെള്ളം കൊടുത്തു കഴിഞ്ഞാൽ. ഇപ്പോൾ കാഴ്ചയ്ക്ക് വളരെ നല്ല വെള്ളമാണെന്ന് തോന്നുന്നത് പോലും നല്ലതായിരിക്കണമെന്നില്ല. തിളപ്പിച്ചാറ്റി തന്നെ കൊടുക്കുക കുഞ്ഞു കുട്ടികൾക്ക്. പിന്നീട് നമ്മളൊക്കെ വലുതായി കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് ബോട്ടിൽ വെള്ളവും ഒക്കെ കുടിച്ച് നമുക്ക് ശീലിക്കാം, അതൊന്നും കുഴപ്പമില്ല. ഇനി നമുക്ക് മറ്റൊരു കാര്യം പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാലുണ്ടല്ലോ, ഒരു മനുഷ്യന്, ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, ഒരു മനുഷ്യന് വെള്ളമില്ലാതെ എത്ര കാലം ജീവിക്കാം? ഒരാഴ്ച. ഒരാഴ്ചയിൽ കൂടുതൽ. നിങ്ങൾ ആടുജീവിതം വായിച്ചിട്ടുണ്ടാവും കുറേ പേരൊക്കെ അല്ലേ, നിങ്ങൾക്കറിയാം. അതിൽ വെള്ളമില്ലാതെ ജീവിക്കുക എന്ന് പറയുന്നത് ശരിക്കും 1 വീക്കിന് മുകളിൽ ജീവിക്കില്ല. അതിലയാൾ ഭക്ഷണമില്ലാതെയാണ് 6 ആഴ്ചയോളമൊക്കെ കഴിയാൻ പറ്റും നമുക്ക്. ഭക്ഷണമില്ലാതെ കുറേ നാളുകൾ കഴിയുന്നുണ്ടെങ്കിലും അയാൾ അതിനിടയ്ക്ക് ഒരു ഒയാസിസിൽ എത്തിപ്പെടുകയും അതിൽ നിന്ന് വെള്ളം കുടിച്ച് ജീവിക്കുകയും ചെയ്യുന്ന ഒരു, പിന്നെ പച്ച ഈന്ത പഴമൊക്കെ കഴിച്ച് പിന്നെ എന്തൊക്കെയോ കാട്ടുപഴങ്ങളൊക്കെ കഴിച്ച് അവിടെ നിന്നൊക്കെ ജീവിക്കുന്നതായിട്ടൊക്കെ നമുക്ക് കാണുന്നുണ്ട്. അപ്പോൾ വെള്ളം ഉണ്ടല്ലോ, വെള്ളം ഇല്ലാണ്ട് നമുക്ക് ഒരാഴ്ചയിൽ കൂടുതൽ ജീവിക്കാൻ പറ്റില്ല. അപ്പോൾ ഭക്ഷണമില്ലാതെ പക്ഷെ നമുക്ക് 6 ആഴ്ച വരെ ജീവിക്കാം, അതൊന്നും വലിയ കുഴപ്പമുള്ള കേസല്ല. നമ്മൾ ഇങ്ങനെ ഇങ്ങനെ മെലിഞ്ഞ് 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 ഒന്നുമില്ലാണ്ട് ഭക്ഷണമില്ലാണ്ട് മരിച്ചു. പക്ഷേ വെള്ളമില്ലാണ്ട് ഒരാഴ്ച കഴിയുമ്പോഴേക്കും നമ്മൾ അടിച്ചു പോകും. <laughs> അപ്പോൾ വെള്ളം അത്ര ഇമ്പോർട്ടൻ്റ് ആണ് നമ്മുടെയൊക്കെ ജീവിതത്തിൽ. നമ്മുടെ ശരീരത്തിൽ നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ളത് വെള്ളം കൊണ്ടാണ്. വെള്ളം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതുകൊണ്ട് തന്നെ ജലം പാഴാക്കരുത്. ജലം അമൂല്യമാണ്. ജലം സംരക്ഷിക്കുക. വളരെ നല്ല ശുദ്ധജലം മാത്രം കുടിക്കാൻ ഉപയോഗിക്കുക. നമ്മുടെ അകത്തേക്ക് പോകുന്നത് മുഴുവൻ ശുദ്ധജലമായിക്കോട്ടെ. കുളിക്കണത് നിങ്ങൾ ഇത്തിരി പൊട്ട വെള്ളത്തിൽ കുളിച്ചാലും ഇപ്പോൾ സ്കിൻ ഡിസീസാണ് ഈ വരാനുള്ളത്. പക്ഷേ കുടിക്കുന്നത് നല്ല വെള്ളത്തിൽ കുടിക്കുക, നല്ല വെള്ളം കുടിക്കുക. ഇതൊക്കെയാണ് എനിക്ക് പറയാനുള്ളത് ഇന്നത്തെ കാര്യം. അപ്പോൾ കുട്ടികൾക്ക് വെള്ളത്തിൻ്റെ ഇമ്പോർട്ടൻസൊക്കെ കുറേ മനസ്സിലായെന്ന് തോന്നുന്നു. മറ്റൊരു വളരെ വെള്ളവുമായിട്ട് തന്നെ ബന്ധപ്പെട്ടിട്ടുള്ള ഒരു കാര്യമാണ് ഞാൻ പറയാൻ പോകുന്നത് അടുത്തത്. ഈ കുഞ്ഞുങ്ങളുണ്ടല്ലോ, വെള്ളത്തിൽ കളിപ്പിക്കുന്നത് വളരെ നല്ലതാണ്. എല്ലാ കുഞ്ഞുങ്ങളെയും സ്വിമ്മിങ് പഠിപ്പിക്കുന്നതും വളരെ നല്ലതാണ്. കാരണം ചെറുപ്പത്തിൽ തന്നെ സ്വിമ്മിങ് പഠിപ്പിക്കാൻ ഭയങ്കര എളുപ്പമാണ് കുട്ടികളെ. കാരണം അവർ ഈ അമ്മയുടെ വയറ്റിൽ ആംനിയോട്ടിക് ഫ്ലൂയിഡിൻ്റെ ഉള്ളിൽ കിടന്ന് നീന്തി തുടിച്ച് വരുന്ന കുട്ടികളല്ലേ. അവർക്ക് പുറത്ത് സ്വിം ചെയ്യാൻ ഭയങ്കര എളുപ്പമാണ്. കുറച്ച് നാൾ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളവരെ ഓരോന്നും പറഞ്ഞ് കണ്ടീഷൻ ചെയ്ത് കണ്ടീഷൻ ചെയ്ത് അങ്ങോട്ട് പോകരുത്, ഇങ്ങോട്ട് പോകരുത്, വെള്ളത്തിൽ പോകരുത്, കുളത്തിൽ പോകരുത്, പുഴയിൽ പോകരുതെന്ന് പേടിപ്പിച്ച് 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 അവർക്ക് നീന്തലിനോടും ഒരു പേടി വരാം. അപ്പോൾ അതിനു മുമ്പ് കുട്ടികളെ കൊണ്ടുപോയി സ്വിമ്മിങ് പഠിപ്പിക്കുന്നത് വളരെ നല്ലതാണ്. പിന്നെ മറ്റൊരു കാര്യം, കുട്ടികൾക്കുണ്ടല്ലോ ഈ വാട്ടർ പ്ലേ എന്ന് പറയുന്ന ഒരു സംഭവമുണ്ട്. അതായത് വെള്ളത്തിൽ കളികൾ. വെള്ളത്തിൽ എന്തൊക്കെ കളിക്കാം? വെള്ളത്തിൽ ഇതേ കുറേ വെള്ളം അങ്ങോട്ട് ഒഴിച്ച് ഇങ്ങോട്ട് ഒഴിച്ച് കുട്ടികളോട് ചോദിച്ചാൽ മതി, അവർ വെള്ളത്തിലുള്ള എല്ലാ കളികളും പറഞ്ഞു തരുമ്പോൾ അവർക്കൊക്കെ ഭയങ്കര ഇഷ്ടമായിരിക്കും. വെള്ളത്തിൽ കളിക്കുന്നത് കൊണ്ട് എന്താണ് ഇത്ര ഗുണമുള്ളത്? എന്തൊക്കെയാണെന്നറിയോ? കുട്ടികളുടെ സെൻസറി മോട്ടോർ ഡെവലപ്മെൻറ്റിന് വെള്ളം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കുട്ടികൾക്ക് ശബ്ദം കേൾവി കൊണ്ടും കണ്ണിലെ കാഴ്ച കൊണ്ടും തൊടുന്നത് കൊണ്ടും കുട്ടികൾക്ക് വെള്ളം തൊടാൻ ഭയങ്കര ഇഷ്ടമാണ്. എന്തുകൊണ്ടാണെന്നറിയോ? അത് സാധാരണ ബോഡി ടെമ്പറേച്ചറിനേക്കാളും കുറവ് ടെമ്പറേച്ചറിലാണ് വെള്ളം ഉണ്ടാവുക. അപ്പം തന്നെ അവരുടെ ശരീരം ഒന്ന് തണുക്കും. തണുക്കുമ്പോൾ തന്നെ ഉണ്ടല്ലോ കുറേ ഭയങ്കര ദേഷ്യക്കാരെയും വാശിക്കാരെയും വെള്ളത്തിൽ കളിപ്പിക്കണമെന്ന് ചില ഡോക്ടർമാർ പറയാറുണ്ട്. ഈ ദേഷ്യവും വാശിയുള്ള കുട്ടികൾക്കുണ്ടല്ലോ വെള്ളത്തിൽ കളിക്കുമ്പോൾ അവർ ഭയങ്കര കാമായി മാറുന്നതായിട്ട് കാണാറുണ്ട്. നിങ്ങൾ തന്നെ ഇപ്പോൾ മെഡിറ്റേഷനുമായിട്ട് ബന്ധപ്പെട്ടിട്ട് യൂട്യൂബിലൊക്കെ ഒന്ന് സെർച്ച് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ മെഡിറ്റേഷന് എന്ത് തരം മ്യൂസിക്കാണ് കേൾക്കുന്നത് എന്നൊക്കെ കേൾക്കേണ്ടത് എന്നൊക്കെ നിങ്ങൾ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാം, വെള്ളം ഒഴുകുന്ന ശബ്ദം ആണ് മെഡിറ്റേഷൻ ഏറ്റവും നല്ലതെന്നാണ് പറയുക. കാരണം അത് ഭയങ്കര ഒരു ട്രാങ്ക്വിലിറ്റി തരുന്നുണ്ട് നമുക്ക്. അത് ഭയങ്കര ഒരു കാംനെസ് തരും നമുക്ക്. നമ്മുടെ എല്ലാ എന്താ പറയുക സ്ട്രെസ്സിനെയും ഒന്ന് ഒതുക്കി നമ്മളെ ഒന്ന് കാമാക്കാൻ കഴിയുന്ന ഒരു കാര്യമാണ് ഈ വെള്ളത്തിൻ്റെ ശബ്ദം. അപ്പോൾ വെള്ളം ഭയങ്കരമായിട്ട് അതിങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുന്ന ആ ഒരു ശബ്ദം ഉണ്ടല്ലോ, അതൊരു ഭയങ്കര വ്യത്യാസം ഉണ്ടാക്കി. ഇപ്പോൾ വെള്ളത്തിലല്ല നിങ്ങളിരിക്കുന്നത്, നിങ്ങൾ നിങ്ങളുടെ റൂമിലിരുന്നിട്ട് യൂട്യൂബിലോ എവിടെയെങ്കിലും നിങ്ങൾ ഈ വെള്ളത്തിൻ്റെ ശബ്ദത്തിൻ്റെ ഒരു ഇത് കേട്ട് നിങ്ങളൊരു ഓഡിയോ കേട്ട് കണ്ണടച്ചൊന്ന് ഇരുന്ന് നോക്കി ഒരു 5 മിനിറ്റ് കഴിയുമ്പോഴേക്കും നിങ്ങളുടെ സ്ട്രെസ്സുകളൊക്കെ ഒരുപാട് കുറഞ്ഞിട്ടുണ്ടാവും. അത് ഭയങ്കര ഒരു എന്താ പറയുക, ഭയങ്കര ഒരു ആശ്വാസമാണ് വെള്ളത്തിൻ്റെ ശബ്ദം എന്ന് പറയുന്നത്. കാരണം അതിനങ്ങനെ ഒരു കാം ചെയ്യാനുള്ള ഒരു പ്രോപ്പർട്ടി ഉണ്ട് അതിന്. അപ്പോൾ കുഞ്ഞുങ്ങൾക്കും അത് ഭയങ്കര വ്യത്യാസം ഉണ്ടാക്കും. വെള്ളത്തിൽ കളിപ്പിക്കുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വളരെ നല്ലൊരു കളികൾ തന്നെയാണ്. പലരും വലിയ ഇതൊക്കെ വാങ്ങിച്ച് വെച്ച് കുട്ടികളെ വാട്ടർ പോണ്ടൊക്കെ ഇപ്പോൾ ആർട്ടിഫിഷ്യലായിട്ട് വാങ്ങിക്കാൻ കിട്ടുന്ന പൂളുണ്ട്. അപ്പോൾ അതൊക്കെ അതിൽ വെള്ളം നിറച്ച് കുട്ടികളെ കളിപ്പിക്കാറൊക്കെ ഉണ്ട്. വളരെ നല്ലതാണ്. പക്ഷേ അത് എപ്പോഴും ഓർക്കുക, വേറെ അസുഖങ്ങളൊന്നും വരാതെ നോക്കുക. പല കുട്ടികൾക്കും വെള്ളം തലയിൽ വീണ് കഴിഞ്ഞാൽ കുറച്ച് നേരം ഇരുന്ന് കഴിഞ്ഞാൽ ജലദോഷം ഇറങ്ങുക, അങ്ങനത്തെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം അങ്ങനെയൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. പക്ഷേ കുട്ടികളെ വെള്ളത്തിൽ കളിപ്പിക്കുന്നത് എപ്പോഴും നല്ലതാണ്. ഈ സ്വിമ്മിങ് പഠിപ്പിക്കുന്നതും ഒക്കെ നല്ലതാണ്. കാരണം അയ്യോ കുട്ടിക്ക് അത് വരും, ചുമ വരും, പനി വരും എന്ന് പറഞ്ഞ് നമ്മളെപ്പോഴും മാറി നിൽക്കുന്നതിൽ കാര്യമില്ല. ചില കുട്ടികൾക്ക് വളരെ ഇമ്മ്യൂണിറ്റി കുറവായിരിക്കും, അങ്ങനെയുള്ളവരെ ശ്രദ്ധിക്കുക. ബാക്കി കുട്ടികൾക്കൊക്കെ നിങ്ങൾക്ക് നല്ല സുഖമായിട്ട് അവരെ വെള്ളത്തിൽ നീന്താൻ പഠിപ്പിക്കുകയൊക്കെ ചെയ്യുന്നത് വളരെ നല്ലതാണ്. നമ്മൾ തന്നെ മുതിർന്നവർ തന്നെ സ്വിമ്മിങ്ങിന് പോകുന്നത് എന്തുകൊണ്ടാണ്? നമുക്കൊരു കാംനെസ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഒരു ഭയങ്കര സ്ട്രെസ് റിലീഫാണ് ഈ നീന്തൽ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അല്ലേ. അപ്പോൾ നീന്താൻ പഠിപ്പിക്കുന്നതും കുട്ടികളെ വെള്ളത്തിൽ കളിപ്പിക്കുന്നതും വളരെ നല്ല ഒരു കാര്യമാണ്. മറ്റൊരു ഒന്ന് രണ്ട് ഗുണങ്ങൾ കൂടെ ഞാൻ പറഞ്ഞു തരട്ടെ. കുട്ടികൾക്കുണ്ടല്ലോ വെള്ളത്തിൽ കളിക്കുന്നതുകൊണ്ട് ഭയങ്കര പ്രോബ്ലം സോൾവിങ് സ്കിൽസ് കിട്ടുന്നതാണ് സയൻറ്റിസ്റ്റുകൾ പറയുന്നത്. എന്തുകൊണ്ടാണെന്നറിയോ? എന്തുകൊണ്ടാണ് സ്റ്റഡീസ് അങ്ങനെ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ വെള്ളത്തിൽ ഇപ്പോൾ ഒന്നും വേണ്ട, വെള്ളത്തിൽ ഒരു വെറുതെ ഒരു പേപ്പർ ബോട്ടുണ്ടാക്കി അതിൽ ഒഴുക്കുകയാണെന്ന് വിചാരിക്കുക. അവർ നോക്കുമ്പോൾ അത് ഒഴുകി പോകുന്നു. അത് കഴിഞ്ഞൊരു കല്ലിടുകയെന്ന് വിചാരിക്കുക, അത് താഴേക്ക് പോകുന്നു. ശരിക്കും കുട്ടി അവിടെ എന്താ പറയുക, സയൻസാണ് മനസ്സിലാക്കുന്നത്. കുട്ടി എന്തുകൊണ്ടാണത് ഫ്ലോട്ട് ചെയ്യുന്നതെന്നും വേറെ കല്ലിടുമ്പോൾ എന്തുകൊണ്ടാണ് അത് താഴേക്ക് പോകുന്നതെന്നും എന്നുള്ളതിൻ്റെ സയൻസും ആ ഒരു കാര്യം അവിടെ മനസ്സിലാക്കി കുട്ടി. അതേപോലെ തന്നെ വെള്ളം എത്ര കപ്പ് ഇങ്ങോട്ടെടുത്ത് ഒഴിക്കണം. വേറെ സാധാരണ കളികളെക്കാളും എല്ലാ കുട്ടികൾക്കും വെള്ളത്തിൽ കളിക്കുന്നത് ഭയങ്കര ഇഷ്ടമായിരിക്കും. അപ്പോൾ അവരെ അവരുടെ ഇഷ്ടത്തിനുള്ള കളികൾക്ക് വിട്ട് നമുക്ക് കണക്ക് പഠിപ്പിച്ചെടുക്കാം. മാത്സും സയൻസും കുട്ടികളെ പഠിപ്പിക്കാൻ ഭയങ്കര എളുപ്പമാണ് വെള്ളത്തിൽ. കാരണം കുറേ വെള്ളം ഇങ്ങോട്ട് ഒഴിക്കുക, കുറേ വെള്ളം ഇങ്ങോട്ട് ഒഴിക്കുക, അപ്പം എത്ര കപ്പ് വെള്ളം ഇങ്ങോട്ട് ഒഴിച്ചു, എത്ര കപ്പ് വെള്ളം ഇങ്ങോട്ട് ഒഴിക്കേണ്ടി വന്നു എന്നൊക്കെ നമുക്ക് അഡീഷൻ സബ്ട്രാക്ഷൻ ഒക്കെ പഠിപ്പിക്കാം കുട്ടികളെ സുഖമായിട്ട്. ഈ വെള്ളം വെച്ച് വെള്ളവും ഗ്ലാസ്സും ഉണ്ടെങ്കിൽ നമുക്ക് സുഖമായിട്ട് പഠിപ്പിക്കാം കുട്ടികളെ. ജിഷുവിനും ഭയങ്കര ഇഷ്ടമാണ് വെള്ളത്തിൽ കളിക്കാൻ, ഭയങ്കര ഇഷ്ടമുള്ള വ്യക്തിയാണ്. നമ്മളൊന്ന് വെറുതെ വിട്ടാൽ അപ്പോൾ വാഷ് ബേസിൻ്റെ അവിടെ പോയിട്ട് വെള്ളത്തിൽ കളിക്കുന്ന കാണാം, അല്ലെങ്കിൽ പുറത്തിറങ്ങി വെള്ളത്തിൽ കളിക്കുന്ന കാണാം. അപ്പോൾ വെള്ളം കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരു സംഭവമാണ്. പക്ഷേ നല്ല ഒഴുക്കുള്ള പുഴയിലോ ചുഴിയുള്ള സ്ഥലങ്ങളിലോ ഒന്നും കുട്ടികളെ ഒറ്റയ്ക്ക് വിടാതിരിക്കുക, നിങ്ങളും കൂടെ കൊണ്ടുപോകാതിരിക്കുക കുട്ടികളെ. അത് ഭയങ്കര അപകടമാണ് കുട്ടികൾക്ക്. നിങ്ങൾക്കറിയാമല്ലോ, ഒഴുക്കുള്ള പുഴകളിലൊന്നും നമുക്ക് പെട്ടെന്ന് പിടിച്ചാൽ പിടിച്ചെടുത്ത് കിട്ടില്ല. അതിനൊക്കെ ട്രെയിൻഡ് ആയിട്ടുള്ള ഈ ഫയർഫോഴ്സുകാരൊക്കെ, ഞാനൊരു ഫയർഫോഴ്സ് ഓഫീസറുടെ ട്രെയിനിങ്ങിന് ഇരുന്നപ്പോൾ കേട്ടിട്ടുള്ള സംഭവമാണ്. അതായത് നിങ്ങളൊരു എക്സ്പേർട്ട് സ്വിമ്മർ ആണെങ്കിൽ പോലും നിങ്ങൾക്ക് ഒരു എന്താ പറയുക, ഒഴുകിക്കൊണ്ടിരിക്കുന്ന ഒരു കുട്ടിയെ പിടിച്ച് വലിച്ച് കയറ്റാൻ പറ്റില്ല. അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു ഫ്രണ്ടാണ് അവിടെ വെള്ളത്തിൽ ഇപ്പോൾ താഴ്ന്നുകൊണ്ടിരിക്കുകയാണ്, ഒരു ചുഴിയിൽ പെട്ട് താഴ്ന്നുകൊണ്ടിരിക്കുകയാണെങ്കിൽ നിങ്ങൾ അയാൾ പോയിട്ട് രക്ഷിക്കാൻ പോയാൽ കിട്ടില്ല. കാരണം അതിന് പ്രത്യേക ഒരു ട്രെയിനിങ് തന്നെ വേണം. ഒരു സ്വിമ്മർ മാത്രമായാൽ പോരാ, അതിന് വേണ്ട ജീവൻ രക്ഷാ പ്രവർത്തനം പഠിച്ചിട്ടുള്ള ഒരാൾ, ഒരു ട്രെയിൻഡ് ആയിട്ടുള്ള ഒരാൾക്ക് മാത്രമേ അത് കൃത്യമായിട്ട് ചെയ്യാൻ പറ്റുള്ളൂ. കാരണം പുറകിൽ പോയി പിടിക്കണം അയാളുടെ, കാരണം മുന്നിൽ പോയി പിടിച്ചാൽ നമ്മളെയും കൂടെ അയാൾ കൂടെ കൊണ്ടുപോവുള്ളൂ, നമ്മളും കൂടെ മരിച്ചു പോവുള്ളൂ. അപ്പോൾ അങ്ങനെയൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്.
അപ്പോൾ വെള്ളത്തിൽ ഞാൻ കളിക്കാൻ പറഞ്ഞു എന്ന് പറഞ്ഞാൽ അടുത്തുള്ള പുഴയിൽ അടുത്ത ദിവസം തന്നെ കുട്ടികളെ വിടുകയല്ല വേണ്ടത്. നിങ്ങൾ നിങ്ങളുടെ വീട്ടിലെ വെള്ളത്തിൽ നല്ലോണം കളിപ്പിക്കുക കുട്ടികളെ. നിങ്ങൾ അലക്കുമ്പോൾ കൂടെ കൂട്ടുക. കുട്ടികൾക്കൊക്കെ എന്ത് ഇഷ്ടമുള്ള പണിയെന്നറിയോ? കൂടെ അലക്കുക, തുണി വിരിച്ചിടുക എന്നൊക്കെ പറയണത് ഭയങ്കര ഇഷ്ടമുള്ള പരിപാടികളാണ്. ഈ തുണി പിഴിഞ്ഞ് പിടിച്ചിടുക എന്നൊക്കെ പറഞ്ഞാൽ എനിക്കറിയാം, എൻ്റെ മോന് ഇതൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള കാര്യങ്ങളാണ്. വെള്ളത്തിൽ കളിയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാ കാര്യങ്ങളും. ഇപ്പം നമുക്ക് നമ്മുടെ വീട്ടിലെല്ലാത്തിനും വെള്ളം വേണ്ടേ? കുക്ക് ചെയ്യാൻ വെള്ളം വേണം, നമുക്ക് കുടിക്കാൻ വെള്ളം വേണം, വെള്ളം തിളപ്പിക്കുന്നുണ്ട് നമ്മൾ, പിന്നെ കുളിക്കാൻ വെള്ളം വേണം. കുട്ടികളെ കുളിപ്പിക്കുമ്പോൾ കുറേ കളികൾ പഠിപ്പിക്കാം, വെള്ളത്തിൻ്റെ കുറേ കാര്യങ്ങൾ നമുക്ക് പറഞ്ഞു കൊടുക്കാം. പിന്നെ അങ്ങനെ എല്ലാ കാര്യങ്ങളും നമുക്ക് വെള്ളത്തിലൂടെ നമ്മുടെ കുട്ടികളെ കുറേയൊക്കെ ശരിയാക്കി എടുക്കാനും പറ്റും. അപ്പോൾ ഇതൊരു പുതിയ അറിവായിരിക്കും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻസ് ഉണ്ടെങ്കിൽ കമൻസ് ഇടുക. അതേപോലെ തന്നെ എന്നെ വിളിക്കാൻ ആഗ്രഹമുള്ളവർക്ക് എന്നെ വാട്സപ്പിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാൻ വാട്സപ്പ് നമ്പർ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ thank you, thank you so much. Thank you for watching and listening. Thank you.